Hi dears, welcome back. How are you all? I hope all are doing well. നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചോദിക്കുക എന്നുള്ളൊരു സെഗ്മെന്റ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെയും നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നീ വന്നോ, അവൾ പോയോ, അല്ലെങ്കിൽ അച്ഛൻ വന്നോ, അച്ഛൻ പോയോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള വന്നോ, പോയോ, നിന്നോ, കണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് എന്നാണ് പ്രാക്ടീസ് ചെയ്തത്. ഇപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് അവൻ ഒരു ടീച്ചർ ആണോ നമ്മൾ ചോദിക്കില്ലേ, അവനൊരു ടീച്ചർ ആണോ, അല്ലെങ്കിൽ അവൻ പഠിക്കുകയാണോ, ആണോ അല്ലെങ്കിൽ ആയിരുന്നോ എന്ന് നമ്മൾ പല സിറ്റുവേഷനിലും ചോദിക്കേണ്ടി വരുമല്ലോ. അതെങ്ങനെയാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ മേക്ക് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ സെക്ഷനിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. റെഡി അല്ലേ? ഓക്കെ. ഇപ്പോ നീ ഒരു ടീച്ചർ ആണോ നമ്മൾ ചോദിക്കില്ലേ, നീ ഒരു ടീച്ചർ ആണോ, എങ്ങനെയാണ് അത് ചോദിക്കുക? അത് ചോദിക്കാനുള്ളത് ഞാൻ പറയുന്നത് കേൾക്കുക കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കുക. Are you a teacher എങ്ങനെയാ ചോദിക്കുക? Are you a teacher എന്നാ ചോദിക്കുക. അവിടെ നോക്കിയേ, ആർ എന്ന് പറഞ്ഞ ആണോ, ആണോ, ആറിനെ ഫസ്റ്റിലോട്ട് കൊണ്ടുവരുമ്പോ ആണോ എന്നാണ് അതിന്റെ മീനിങ് വരിക. ആർ എന്ന് പറഞ്ഞാൽ എന്താണ് കറക്റ്റ് മീനിങ് വരുന്നത്? ആണ് എന്നാണ് കേട്ടോ. അതൊരു സെന്റൻസിന്റെ ഫസ്റ്റിലോട്ട് വരുമ്പോ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. അപ്പൊ അത് സ്വാഭാവികമായിട്ട് അതിന്റെ മീനിങ് എന്തായിട്ട് മാറും? ആണോ എന്നായിട്ട് മാറും കേട്ടോ. So are you a teacher, are കഴിഞ്ഞാൽ പിന്നെ വരുന്നത് യു, സബ്ജക്റ്റ് ആണ് പിന്നെ വരിക. നീ ആണോ, എന്താ വരിക? നീ ആണോ എ ടീച്ചർ, നീ ഒരു ടീച്ചർ ആണോ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് are you A teacher എന്നാ പറയാ. ഇപ്പൊ നമുക്ക് ചോദിക്കാം, അവനൊരു ഡോക്ടർ ആണോ ചോദിച്ചൂടെ? അവനൊരു ഡോക്ടർ ആണോ? ഇവിടെ നമ്മൾ ആണ് എന്ന് പറയാൻ ആറാണോ യൂസ് ചെയ്യുക? അവൻ എന്നുള്ള സിംഗുലർ സബ്ജക്റ്റ് ആണ് ഇവിടെ വന്നത് അല്ലെ? സോ നമ്മൾ ആർ യൂസ് ചെയ്യാൻ പാടില്ല. ആണ് എന്ന് പറയാൻ സിംഗുലറിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞല്ലോ. ഏത് വേർഡാണ് നമ്മൾ സിംഗുലറിൽ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്? ഈസ് എന്നുള്ള വേർഡാണ് അല്ലെ? സോ ആ ഈസിനെ നമ്മൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, അപ്പൊ ആണോ എന്നുള്ള മീനിങ് ആയിട്ട് വരും. So is he a doctor എങ്ങനെയാ വരിക? Is he a doctor, അവനൊരു ഡോക്ടർ ആണോ? കണ്ടോ, ഈസ് എന്നുള്ളത് ആദ്യം വന്നു, പിന്നെ ഹി എന്നുള്ള സബ്ജക്റ്റ് വന്നു, പിന്നീട് എന്താണ് വന്നത്? ഒരു വേർബ് അല്ലെങ്കിൽ ആക്ഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്, അതാണ് പിന്നീടുള്ള ഇതിൽ വരിക. ഇവിടെ ഒരു സ്റ്റേറ്റ് ആണ് അല്ലെ, ഡോക്ടർ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ആണ്. അതേപോലെ കഴിഞ്ഞതിൽ ചോദിച്ച ടീച്ചർ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ആണ്, അതാണ് ലാസ്റ്റിൽ വന്നത്. അപ്പൊ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആർ എവിടെ ചേർക്കണം, ഈസ് എവിടെ ചേർക്കണം എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. സോ ഇതുപോലെ ഒരുപാട് എക്സാമ്പിൾസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയേ. വേറെ എക്സാമ്പിൾ കേട്ടോ, നീ പഠിക്കുകയാണോ? നീ പഠിക്കുകയാണോ എങ്ങനെ ചോദിക്കും? നീ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് പറയുക? യു എന്നാണ് പറയുക അല്ലെ? അപ്പൊ ആണോ എന്ന് പറയാൻ യുവിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആണ് എന്ന് പറയാൻ യൂസ് ചെയ്യല് ഈസ് ആണോ ആറാണോ? യെസ്, വെരി ഗുഡ്. Is അല്ല, ആറാണ് യൂസ് ചെയ്യുക അല്ലെ? എന്തുകൊണ്ടാണ് ആറ് യൂസ് ചെയ്യുന്നത്? യു പ്ലൂറൽ ആയതുകൊണ്ട് നമ്മൾ ആറാണ് ഇവിടെ യൂസ് ചെയ്യുക. സോ നമ്മൾ എങ്ങനെയാ ചോദിക്കുക? Are you studying? എങ്ങനെയാ ചോദിക്കുക? Are you studying? നീ പഠിക്കുകയാണോ? Are you studying? അതേപോലെ തന്നെ നമ്മളിപ്പോ ഈസ് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചോദിച്ചാലോ, റാം റാം കളിക്കുകയാണ് കേട്ടോ, റാം കളിക്കുകയാണ്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് റാം കളിക്കുകയാണോ? എങ്ങനെയാ ചോദിക്കുക? റാം എന്ന് പറയുന്നത് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ഏതാണ് ആണ് എന്ന് പറയാൻ ആണോ എന്ന് പറയാൻ ഈസ് ആണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. So is Ramu playing? Ramu കളിക്കുകയാണോ? Is Ramu playing? മനസ്സിലായി കാണുമല്ലോ. സോ നമുക്ക് അതുപോലെ തന്നെ ഒരു ആറ് വരുന്ന വേറൊരു എക്സാമ്പിൾ നോക്കിയാലോ. ഇനിയിപ്പോ അവർ അവര് സ്കൂളിലേക്ക് പോകുകയാണോ നമ്മൾ ചോദിക്കുകയാണ്. അവര് സ്കൂളിൽ പോവുകയാണോ നമ്മൾ ചോദിക്കില്ലേ? സോ നമ്മൾ എങ്ങനെയാ ചോദിക്കുക? Are they are they going to school? അവർ സ്കൂളിലേക്ക് പോവുകയാണോ? കണ്ടോ എങ്ങനെയാണ് ആ ഒരു ഫോർമാറ്റ് വന്നത് എന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി ഇത് എങ്ങനെയാണ് ഞാനിത് പറയുക എന്നൊക്കെ ടെൻഷനുള്ള, എങ്ങനെ ഞാനിതിങ്ങനെ മേക്ക് ചെയ്യും എന്നൊക്കെ ടെൻഷനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ആദ്യം ഒരു ഐഡിയ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമ്മൾ എന്ത് പറയാ, ഇപ്പൊ അവര് കളിക്കുകയാണോ എന്ന് ചോദിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു സെന്റൻസ് ഉണ്ടാക്കുക, അവർ കളിക്കുകയാണ് എന്നുള്ള സെന്റൻസ് ആദ്യം ഉണ്ടാക്കുക. അപ്പൊ കുറച്ചുകൂടെ എളുപ്പമായില്ലേ? അപ്പൊ അവർ കളിക്കുകയാണ് എന്ന് പറയാൻ നമ്മൾ എന്താണ് they are playing എന്ന് പറയൂല്ലേ? അവർ കളിക്കുകയാണ് എന്നുള്ളതിന് they are playing എന്ന് പറയും. അപ്പൊ അത് നേരെ ആറിനെ ഇങ്ങോട്ടും കൊണ്ടുവരിക, ദേനെ അതിന്റെ അപ്പുറത്തേട്ടും കൊണ്ടുപോയാൽ അതൊരു ക്വസ്റ്റ്യൻ ആയി മാറി. സോ they are എന്നുള്ളത് ആർ ദേ എന്നാക്കി മാറ്റുക. Are they playing? അവര് കളിക്കുകയാണോ? സെയിം ലൈക്ക് നമ്മൾ എന്താ പറയാ, ഞാന് നടക്കുകയാണ്. എങ്ങനെയാ പറയാ? ഞാൻ നടക്കുകയാണ്, അപ്പൊ നീ നടക്കുകയാണോ എന്നാണ് ക്വസ്റ്റ്യൻ വരിക അല്ലെ? അപ്പൊ ആദ്യം നമ്മൾ എന്തുണ്ടാക്കണം? ഞാൻ നടക്കുകയാണ് എന്നുള്ള സെന്റൻസ് ആദ്യം മേക്ക് ചെയ്യാം. സോ I am walking. എന്താ പറയാ? I am walking. അപ്പോ ഞാൻ നടക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ നടക്കുകയാണോ എന്നാണോ ചോദിക്കുക, നീ നടക്കുകയാണോ എന്നല്ലേ ചോദിക്കുക. സോ നമ്മൾ നീ എന്നുള്ളതാണ് വരേണ്ടത് അല്ലെ? സോ നീന്റെ കൂടെ നമ്മൾ ആം യൂസ് ചെയ്യോ? ഇല്ല, ആറാണ് യൂസ് ചെയ്യുക. സോ നമ്മൾ എങ്ങനെയാണ് മാറ്റുക? Are you walking? എങ്ങനെയാ ചോദിക്കുക? Are you walking? മനസ്സിലാവുന്നുണ്ടല്ലോ? ഇപ്പോ അവള് പാട്ട് പാടുകയാണോ നമ്മൾ ചോദിക്കുക. അവള് പാട്ട് പാടുകയാണോ, അവള് പാടുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനാദ്യം നമ്മൾ എന്ത് സെന്റൻസ് ഉണ്ടാക്കുക? അവൾ പാടുകയാണ് എന്നുണ്ടാക്കുക. അപ്പൊ എന്താ പറയാ? She is singing a song. അവൾ ഒരു പാട്ട് പാടുകയാണ്. അപ്പൊ അവള് പാട്ട് പാടുകയാണോ എന്നെങ്ങനെയാ ചോദിക്കുക? She is എന്നുള്ളത് നേരെ തിരിച്ചിടുക. Is she, is she singing a song? അവൾ പാട്ട് പാടുകയാണോ? Is she singing song? അവള് പാട്ട് പാടുകയാണോ? ഇത് വളരെ ക്ലിയർ ആയി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്പീഡിൽ പ്രാക്ടീസ് ചെയ്ത് പോകുന്നത്. കാര്യം എന്താണ്, ഈസ് വെച്ചിട്ടും ആറ് വെച്ചിട്ടുള്ള സെന്റൻസുകളൊക്കെ നമ്മൾ മുന്നേ പഠിച്ചു കഴിഞ്ഞതാണ്. എങ്ങനെ ഉണ്ടാക്കുക, എപ്പോഴാണ് അങ്ങനെ ഒരു സെന്റൻസ് പറയുക എന്നുള്ള കാര്യമൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ പോകുന്നത്. അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സെയിം ലൈക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരു സെന്റൻസ് പറയുകയാണ്, വാട്ടർ സ്റ്റോപ്പ് ആയ സമയത്ത് അവൾ കുളിക്കുകയായിരുന്നു. ഒരു എക്സാമ്പിൾ കേട്ടോ, വാട്ടർ സ്റ്റോപ്പ് ആയ സമയത്ത് അവൾ കുളിക്കുകയായിരുന്നു. അപ്പൊ നമുക്കിവിടെ ക്വസ്റ്റ്യൻ ഇത്തരത്തിലുള്ള സെന്റൻസുകൾ എങ്ങനെ ഉണ്ടാക്കുക എന്ന് മുന്നേ പഠിച്ചതാണല്ലോ. ഇവിടെ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? ഇതെങ്ങനെ ഒരു ക്വസ്റ്റ്യൻ രൂപത്തിൽ ചോദിക്കുക. ആ വാട്ടർ സ്റ്റോപ്പ് ആയ സമയത്ത് അവൾ കുളിക്കുകയായിരുന്നോ? അങ്ങനെയല്ലേ നമ്മൾ അത് ആയിരുന്നോ എന്നാണ് ചോദിക്കുക, ആണോ എന്നാണോ ചോദിക്കുക? അല്ല, ആയിരുന്നോ എന്നാണ് ചോദിക്കുക അല്ലെ. അപ്പൊ നമ്മൾ ആദ്യം സെന്റൻസ് ഉണ്ടാക്കാൻ നോക്കുക. അവള് കുളിക്കുകയായിരുന്നു, എപ്പോ? ഈ വാട്ടർ സ്റ്റോപ്പായ സമയത്ത് അവൾ കുളിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഇവിടെ നടന്ന രണ്ട് പാസ്റ്റിൽ നടന്ന സംഭവങ്ങളാണ്. ഏതാണ് ആദ്യം നടന്നത്? അവള് കുളിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ ആദ്യം സംഭവിച്ച കാര്യം. അത് നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസിലാണ് പറയുക. അതായത് she was bathing, she was bathing എപ്പോ? When the water stopped, when the water stopped. അതായത് സ്റ്റോപ്ഡ് എന്നുള്ള സിമ്പിൾ പാസ്റ്റ് ആണ്. രണ്ടാമത് നടന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യല് സിമ്പിൾ പാസ്റ്റ് ആണ്. ഇത് വളരെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇത് കാണുന്നവർക്ക് ഇത് ഈസി ആയിരിക്കും കേട്ടോ. സോ നമ്മൾ എങ്ങനെയാണ് അത് ക്വസ്റ്റ്യനിലേക്ക് ചോദിക്കുക? Was she bathing when the water stopped? ആ വാട്ടർ സ്റ്റോപ്പായ സമയത്ത് അവള് കുളിക്കുകയായിരുന്നോ? ഈസി അല്ലേ? അത് ആ ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പഠിച്ച ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനും ഈസിയാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഒരു സെന്റൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫോണ് റിങ് ചെയ്യുമ്പോൾ ഞാൻ പഠിക്കുക എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുകയായിരുന്നു. ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുമ്പോഴാണ് ഫോണ് റിങ് ചെയ്യുന്നത് കേട്ടോ. സോ ഇവിടെ ആദ്യം നടന്ന സംഭവം എന്താണ്? ഞാൻ പഠിക്കുന്നതാണല്ലോ, പിന്നീടാണ് ഫോണ് റിങ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പഠിക്കുകയായിരുന്നു എന്നുള്ളത് ആദ്യം പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലും പിന്നെ പിന്നീട് നടന്ന കാര്യം സിമ്പിൾ പാസ്റ്റ് ടെൻസിലുമാണ് യൂസ് ചെയ്യുക. സോ നമ്മൾ എങ്ങനെയാണ് ആ സെന്റൻസ് ആദ്യം പറയാൻ നോക്കിയേ?
I was studying for the exam when the phone rang എന്നാ പറയാ. I was studying for the exam when the phone rang. കണ്ടോ, I was studying. അപ്പൊ നമ്മളിത് ക്വസ്റ്റ്യൻ ആക്കി മാറ്റില്ല എങ്ങനെയാണ്? നീ പഠിക്കുകയായിരുന്നോ, ഫോൺ റിങ് ചെയ്യുമ്പോ നീ പഠിക്കുകയായിരുന്നോ എന്നല്ലേ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് മാറ്റുമ്പോൾ വരിക. സോ നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? I was studying എന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ പഠിക്കുകയായിരുന്നു. ക്വസ്റ്റ്യനിലേക്ക് മാറ്റുമ്പോൾ നീ പഠിക്കുകയായിരുന്നോ. സോ നമ്മൾ എങ്ങനെയാണ് വരിക? നീ ആയതുകൊണ്ട്, യു ആയതുകൊണ്ട് നമ്മൾ വാസ് വാസ് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, വേർ ആണ് യൂസ് ചെയ്യുക. W E R E were ആണ് യൂസ് ചെയ്യുക. ആയിരുന്നു എന്ന് പറയാന് എന്താണ് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിക്കുന്നത് എന്താണ്? വേർ ആണ് കേട്ടോ. So were you were you studying for the exam when the phone rang? ആ ഫോൺ റിങ് ചെയ്യുന്ന സമയത്ത് നീ പഠിക്കുകയായിരുന്നോ? മനസ്സിലാവുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ നമുക്ക് പറയാം, അമ്മ വിളിച്ചപ്പോ അവര് കളിക്കുകയായിരുന്നു. അതെങ്ങനെയാണ്? അമ്മ വിളിച്ചതാണോ ആദ്യം നടന്നത്? കളിക്കുക എന്നുള്ളതാണ് ആദ്യം നടന്നത്. കളിക്കുകയായിരുന്നു, കുറെ നേരമായിട്ട് അവർ കളിക്കാൻ തുടങ്ങിയിട്ട് അതിനിടയിലാണ് അല്ലേ അമ്മ വിളിക്കുന്നത്. സോ അവർ കളിക്കുകയായിരുന്നു എന്നുള്ളതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെയാണ് പറയാ? They were playing. ദേ വന്നതുകൊണ്ട് വേർ ആണ് കേട്ടോ വരിക. They were playing എപ്പോ? When my when mother called them. Mother അവരെ വിളിക്കുമ്പോൾ അവർ കളിക്കുകയായിരുന്നു. കിട്ടിയോ? അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, മദർ വിളിക്കുമ്പോൾ അവർ കളിക്കുകയായിരുന്നോ എന്നല്ലേ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? Were they playing. They were എന്നുള്ളത് നേരെ തിരിച്ചിടുക. Were they playing when mother called them എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ. അപ്പൊ ഈ വീഡിയോ എങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ കൂടുതൽ കൂടുതൽ എക്സാമ്പിൾസ് വെച്ചിട്ട് നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ്, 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 അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു കോഴ്സാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാ തുറന്നിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ് ആവുള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thanks for watching. Have a nice day.